കൃഷ്ണകുമാർ, സിനിമയിൽ പീഡനം നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം താങ്കൾ തന്നെ സമ്മതിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. താങ്കൾ അതിൽ ഒരു ഒരു കാര്യം പറഞ്ഞത് അവിടെ കൊടുക്കൽ വാങ്ങലുകളുണ്ട്. കൊടുക്കൽ വാങ്ങലുകൾ ചിലതെങ്കിലും നടത്തുന്നുണ്ടാകാം. അതിലപ്പുറം ഈ പീഡനത്തിന്റെ സ്വഭാവം, അത് മയക്കുമരുന്ന് നൽകി പോലും പീഡിപ്പിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന അതിന്റെ സൂചനകൾ താങ്കൾ നേരത്തെ നൽകിയിരുന്നു. താങ്കളൊന്ന് വിശദീകരിക്കാമോ? ആർക്കെതിരെയാണ് ആരോപണം?
അല്ല, അങ്ങനെ പ്രത്യേകിച്ച് ഒരാളോട് പറയുന്നില്ല. ഇപ്പോൾ ഒരു ഉദാഹരണത്തിനുള്ള കഴിഞ്ഞ ദിവസം ഞാനൊരു സംഭവം വിവരിക്കുകയുണ്ടായി. ഞാനൊരു സീരിയൽ സെറ്റിലെ സംഭവമാണ് വിവരിച്ചത്. അതായത് ഞങ്ങളന്ന് സീരിയൽ ഷൂട്ടിംഗ് കഴിഞ്ഞ സാധാരണ ഒരു ഒൻപത് ഒൻപത് ഒൻപതരയൊക്കെ ആകുമ്പോൾ നമ്മൾ മുറിയിൽ വരും, നമ്മൾ ഭക്ഷണം കഴിച്ച് കിടന്ന് ഉറങ്ങും. അപ്പം അന്നൊരു പതിനൊന്ന് പതിനൊന്നര മണിയായപ്പോഴത്തേക്ക് അതിശക്തമായ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. സംവിധാനമുണ്ട്, എഴുത്തുകാരനുണ്ട്, ഞാനുണ്ട്. ഞങ്ങൾ മുകളിലും താഴത്തെ നിലയിൽ കുറച്ച് ടെക്നീഷ്യൻസും ഉണ്ട്. ഒരു പതിനൊന്നര ആയപ്പോഴത്തേക്ക് ഈ പെൺകുട്ടിയുടെ ഏതോ രണ്ട് പെൺകുട്ടികളുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. നമ്മൾ താഴെ ചെന്ന് നോക്കുമ്പോഴത്തേക്ക് അതിലെ ഒരു പ്രധാന വേഷം ചെയ്യുന്ന പെൺകുട്ടിയും അതിൻ്റെ സഹായിയുമായിരുന്നു. അപ്പോൾ അവിടുത്തെ വിഷയബന്ധം നോക്കിയപ്പോൾ ഈ കുട്ടിയുടെ ആ പന്ത പന്ത്രണ്ട് മണിക്കോ പന്ത്രണ്ടരയ്ക്കോ അങ്ങോട്ട് ട്രെയിനിൽ പോകണം. ട്രെയിൻ ടിക്കറ്റും പൈസയും വാഹനവും കൊടുക്കില്ല പോകാനായിട്ട്. അപ്പോൾ കൊടുക്കാം, മുറിക്കകത്തോട്ട് വന്നാൽ തരാം എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആരിത് കണ്ടാലും ഇടപെടും. പ്രത്യേകിച്ച് ഞാൻ ഈ പെൺകുട്ടികളുടെ വീട്ടിൽ നിന്ന് വരുന്നുണ്ട്, ഇടപെടുന്നു. ഇടപെട്ട് കഴിഞ്ഞിട്ട് ഈ പ്രശ്നം തീർത്ത് ഇത് വാങ്ങിച്ച് ഇവരെ കയറ്റി വിടുന്നു. ഈ കയറ്റി വിട്ട് കഴിയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം. അപ്പോൾ ഇവിടുത്തെ വിഷയം എന്തായിരുന്നു? അവരെൻ്റെ പറയും, ചേട്ടൻ ഇടപെടേണ്ട കാര്യമില്ല, ഞങ്ങൾ നോക്കണം, ഞാൻ ഇടപെടും, കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ താമസിക്കുന്നതാണ് എന്നൊരു വലിയ തർക്കം കഴിഞ്ഞിട്ട് ഈ പെൺകുട്ടി അവിടെ നിന്ന് പോകുന്നു. ഇതെല്ലാം കഴിഞ്ഞ് അവർ സമാനമായിട്ട് പോയി. അപ്പോൾ ഈ പ്രശ്നം തീർന്നു എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ ഇതിനകത്തൊരു മറുവശം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊടുക്കൽ വാങ്ങൽ എന്ന് പറഞ്ഞാൽ ആരെയും ഞാൻ മോശമാക്കുകയില്ല. ഇത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ തർക്കം മൂത്തതുകൊണ്ട് എന്നെ സീരിയലിൽ നിന്ന് മാറ്റുന്നു. ഇത് കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി തിരിച്ച് സീരിയലിലും വന്നു, പുതിയൊരു നായകനും വന്നു, ഇവരെല്ലാവരും കൂടി എല്ലാവരും കൂടി ഒന്നായി ഇവർ സീരിയൽ കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ ഈ ഇടപെട്ട് ഇടപെട്ട് നമ്മൾ സഹായിക്കാൻ പോയി നമ്മളാരായി? അവിടെയാണ് ഇതിനകത്തൊരു പ്രശ്നം വരുന്നത്. ഇതെല്ലാവരും ഇങ്ങനെയാണെന്നല്ല പറഞ്ഞു വരുന്നത്.
ഇത് ഇത് ഏത് വർഷം നടന്ന സംഭവമാണ്?
ഇതിനകത്ത് ഈ എല്ലാം മോഹി
ഇത് ഏത് വർഷം നടന്ന സംഭവമാണ്?
ഇത് ഏകദേശം ഒരു പതിന ഇരുപ ഇരുപ പതിനഞ്ച് ഇരുപതോളം വർഷമായിട്ടുണ്ട് ഇതും.
ആ, അത് ഒരു തരത്തിലുള്ള ഒരു കഥകിൽ തട്ടലാണല്ലോ.
അല്ല, ഇത്തരം ഇത്തരം ഞാനൊരു അല്ല, ഇത് എന്താ പറ്റുന്നറിയോ, ഇത് ധാരാളം നടക്കും. ഇതിനകത്തൊരു മെയിൻ പക്ഷം ഇപ്പൊ ശ്രീ അബിൻ വർക്കി ഒരു കാര്യം പറഞ്ഞു. ഈ റിപ്പോർട്ടിനകത്ത് ആരുടെ പേരാണ് മറച്ചു വെക്കണമെന്ന് പറഞ്ഞത്? ഈ ഇതിനകത്ത് ഇരകളായിട്ട് വന്നിരിക്കുന്നവരുടെ പേരുകൾ സ്വകാര്യതയ്ക്ക് വേണ്ടി മറച്ചു വെക്കണം, വേട്ടക്കാരുടെ ഒന്നും മറച്ചു വെക്കാൻ പറഞ്ഞിട്ടില്ല. എന്നിട്ട് ഇതെല്ലാം അറിഞ്ഞിട്ട് ഈ നാലര വർഷം പൂഴ്ത്തി വെച്ചു എന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഇതിനകത്ത് പ്രതിയായി നിൽക്കുന്ന ആരാണ്? സർക്കാരും പ്രതിഭാഗത്ത് നിൽക്കുന്നത്. വിവരങ്ങൾ മുഴുവൻ അറിഞ്ഞിട്ട് പോലും പൂഴ്ത്തി വെച്ചു. ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ, അല്പം കൂടി കാത്തിരിക്കാമെന്ന് സർക്കാർ പറയുന്നു, അല്ലെങ്കിൽ പാർട്ടി പറയുന്നു. ഇതിനകത്ത് കോൺഗ്രസ് അനുഭാവിയായ ഒരു നടനോ അല്ലെങ്കിൽ ഇപ്പോൾ ഇതിനകത്ത് ബി ജെ പി എന്ന് പറയുന്നതിനകത്ത് ശ്രീ സുരേഷ് ഗോപിയോ കൃഷ്ണകുമാറിൻ്റെ പേരുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഇന്റർവ്യൂവിലൂടെ ഈ ചർച്ചയിലൂടെ ഒന്ന് ഇരിക്കാൻ പോലും പറ്റത്തില്ല, തൂക്കിയെടുത്ത് അകത്താക്കിയേനെ, നടപടികളുണ്ടായേനെ. ഞാൻ പറയും, ഇതിനകത്ത് രാഷ്ട്രീയവും മതവും മറ്റുമല്ല നോക്കേണ്ടത്. ആര് എത്ര വമ്പനാണെങ്കിൽ പോലും അന്വേഷണം നേരിടാൻ ആദ്യം ഇപ്പം തന്നെ ശ്രീ renjith എന്ന് പറയുന്നു, എനിക്ക് അദ്ദേഹത്തോട് വ്യക്തിപരമൊന്നുമില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ പേര് ഇത്രയും തെളിവോടെ വന്നിരിക്കുന്ന സ്ഥിതിക്ക് അദ്ദേഹം സ്വയം രാജിവെക്കണം, അല്ലെങ്കിൽ ഈ പരി ഇരിക്കുന്ന സർക്കാർ അയാളത്തെ രാജി സമ്മർദ്ദം ചെലുത്തി രാജി വെപ്പിക്കണം.
ഇത്തരം നടപടികളിലോട്ട് പോകണം. ശിക്ഷാ നടപടികൾ കടുപ്പിക്കണം. ശിക്ഷയില്ലെങ്കിലുണ്ടല്ലോ, ഈ ഭയം എന്നൊരു സാധനമില്ലെങ്കിൽ ഇത്തരം പ്രവൃത്തികൾ തുടർന്നുകൊണ്ടേയിരിക്കും, തുടർന്നുകൊണ്ടേയിരിക്കും. തുടരാതിരിക്കണം എന്നാണ് ആഗ്രഹം.
ഇതിൽ ഇതിൽ ഈ താങ്കൾ പറഞ്ഞതുപോലെ ഇരകളുടെ പേരുകളില്ല, അതുപോലെ തന്നെ വേട്ടക്കാരുടെയും പേരുകളില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്ന് വെച്ച് എല്ലാ ഇതിനകത്ത് ആണുങ്ങളും മോശക്കാരെന്നൊന്നും ഞാൻ പറയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയൂ,
പക്ഷെ പേരില്ലെങ്കിലും കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ ഇന്ന ആളിലേക്ക് എന്ന് കൃത്യമായി മനസ്സിലാകും, ഇന്ന ആളെ കുറിച്ചാണെന്ന് കൃത്യമായി മനസ്സിലാകും. അത്തരം സൂചനകളുള്ള ഭാഗങ്ങളാണ് ഇപ്പോൾ മറച്ചു വച്ചിരിക്കുന്നത്.
വളരെ കൃത്യമായിട്ട്, വളരെ കൃത്യമായിട്ട്
ഉം.
അതെ, അത് തന്നെയാണ് ഏറ്റവും ഗുരുതരമായ തെറ്റ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും വ്യക്തമാവും, ഇതിനുള്ള സൂചനകൾ കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ ആ കമ്മിറ്റി റിപ്പോർട്ട് ആരാ കൊടുത്തിരിക്കുന്നത്? ഒരു മുൻ ഹൈക്കോടതിയിലെ ജഡ്ജി കൂടിയാണ്. പുള്ളിക്കാരത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്തായാലും മാഡം കൃത്യമായ രേഖകൾ കൊടുക്കുമല്ലോ, ആരൊക്കെയാണെന്ന് എനിക്ക് അറിഞ്ഞിട്ടുണ്ട്. സർക്കാർ സർക്കാരിന് അറിയണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ സർക്കാർ ഇത് കൊടുത്തിരിക്കും.
എന്ത് എന്ത് എന്തുകൊണ്ടാണ് ഈ സിനിമാ മേഖലയിലെ മറ്റ് സംഘടനകളൊന്നും പ്രതികരിക്കാത്ത കൃഷ്ണകുമാർ?
ഈ നാല്
ഒരു ഒരു സംഘടനയും പ്രതികരിക്കാത്ത എന്തുകൊണ്ടാണ്?
അല്ലേ? കാരണം ഈ സംഘടന എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ മാത്രം. ഈ കൂട്ടായ്മയ്ക്ക് അകത്തിരിക്കുന്നവർ മൊത്തം ഈ അല്ലെങ്കിൽ അതിനകത്ത് ഇപ്പോൾ പറഞ്ഞു ഒരു പതിനഞ്ച് പേരുടെ പേര് പറയുന്നു. ഈ പതിനഞ്ച് പേര് ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ സ്ഥാനത്തിരിപ്പുണ്ടെങ്കിൽ ഇവരാരും മിണ്ടത്തില്ല. ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണ്. നാളെ എനിക്ക് സിനിമ കിട്ടാതായി പോകുമോ അദ്ദേഹത്തെ പറ്റി പറഞ്ഞാൽ? ഇത്തരം ഭയങ്ങളാണ് ഇവിടുത്തെ പ്രശ്നം. ഞാൻ പറയുന്നത് എനിക്കിന്ന് സിനിമയില്ല, ഞാൻ കുറച്ചധികം ഔട്ട്സ്പോക്കൺ ആയിരുന്നു, അല്ലെങ്കിൽ വേറെ പല കാര്യങ്ങളുണ്ടായിരിക്കാം. എനിക്കതുകൊണ്ട് ഞാൻ ഒന്നും നോക്കാറില്ല, ഞാൻ പറയാനുള്ളത് പറഞ്ഞു തന്നെ പോകും. ഇപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ എൻ്റെ വീട്ടിലെ മക്കളും ഇതേ മേഖലയിൽ തന്നെയാണ്, അവർക്കും ഇതിൻ്റെയൊക്കെ ഒരു പല ദുര ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. എനിക്ക് വ്യക്തമായി അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ സംസാരിക്കുന്നത്. കാരണം ഇതിനകത്ത് വളരെ, അതായത് സിനിമാ മേഖല മൊത്തം തകരാറെന്നൊന്നും പറയുന്നില്ല. വളരെ നല്ലൊരു മേഖലയാണ്, ധാരാളം പേർക്ക് ജോലി അവസരം, പണം, പ്രശസ്തി എല്ലാം കൊടുക്കുന്നതാണ്. പക്ഷേ ഇതിനകത്ത് പുഴുക്കുത്തുകളുണ്ട്. ഈ പുഴുക്കുത്തുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതനുസരിച്ച് ക്രൈമും കൂടും. നേരത്തെ ഞാൻ പറഞ്ഞു, ഇവിടെ ഈ മയക്കുമരുന്ന് മരുന്നുമായി ബന്ധപ്പെട്ട് വലിയൊരു അന്വേഷണം നടത്തി സമർത്ഥരായ ഉദ്യോഗസ്ഥർ ഈ മയക്കുമരുന്ന് കണ്ടെത്തി ആർക്ക് കൊടുക്കാനാണ്, ആര് കൊണ്ടെന്ന് ഇവരെയൊക്കെ പിടിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഏത് സമയത്ത് വേണോ സെറ്റിലോട്ട് കയറാം, കാരവനിൽ കയറി അന്വേഷിക്കാം എന്ന് വരെ പറഞ്ഞിട്ട് ഈ അടുത്ത കാലത്തൊന്നും നമ്മൾ ഈ ഒരൊറ്റ അന്വേഷണം കാണുന്നില്ല. ആ നല്ല ഉദ്യോഗസ്ഥരുടെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് പോലും നമുക്കറിയില്ല. അതുകൊണ്ട് ഇതൊക്കെ എന്തെന്നറിയോ, ഇതിനകത്ത് എല്ലാവരും കണക്റ്റഡാണ്. ഈ ഭരണത്തിലിരിക്കുന്നതിനകത്ത് കുറച്ച് പേരുണ്ട്. ആദ്യം എന്താ ചെയ്യേണ്ടത്? അവരെ വേണം ആദ്യം ശിക്ഷിക്കാൻ.
ശരി
ഇവരൊന്നും തലോടാനായിട്ടും അല്ലെ സംരക്ഷിക്കാനായിട്ടും സർക്കാർ കൂട്ട് നിൽക്കരുത്, പാർട്ടി ഒട്ടും നിൽക്കരുത്. ഇത് പാർട്ടിയുടെ വിഷയമൊന്നുമല്ല, പാർട്ടി അന്വേഷിക്കാൻ.
ശരി ഇതിന്മേൽ എന്ത് നടപടിയിലേക്ക് കടക്കുമെന്ന് അടുത്ത മണിക്കൂറുകൾ പ്രധാനം തന്നെയാണ്.
ഇതിനകത്ത് പ്രതിയുണ്ടെങ്കിൽ ഇവിടെ നിയമ സംവിധാനമുണ്ട്, പോലീസാണ് അന്വേഷിക്കേണ്ടത്.
അടുത്ത മണിക്കൂറുകൾ പ്രധാനം തന്നെയാണ്. ശ്രീ കൃഷ്ണകുമാർ, താങ്കളുടെ പെൺമക്കൾ സ്വതന്ത്രമായി അവരുടെ വീഡിയോകൾ ചെയ്യുന്നു, അവർ അവരുടെ മേഖലയിൽ വിഹരിക്കുന്നു. അതിന് പൂർണ്ണ പിന്തുണയോടെ താങ്കളും താങ്കളുടെ ഭാര്യയും നിൽക്കുന്നു. എനിക്ക് വലിയ ബഹുമാനം തോന്നിയിട്ടുണ്ട് ആ കാര്യത്തിൽ. അങ്ങനെ തടസ്സം നിൽക്കുന്ന ഒരു പിതാവായി കണ്ടിട്ടുമില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം നടത്തിയ വീഡിയോ അത് അത് ഞെട്ടിക്കുന്നതും ഖേദകരവുമായൊരു സംഭവമാണെന്ന് താങ്കൾ ഇപ്പോൾ തിരിച്ചറിയുകയും താങ്കൾ അതിൽ ഖേദിക്കുകയും ചെയ്തതിൽ വളരെ നന്നായി.
നന്ദി.
ഇനിയെങ്കിലും അത്തരം കാര്യങ്ങളൊരു സൂക്ഷ്മത താങ്കൾ ഒരുപക്ഷെ താങ്കൾ ഈ പറഞ്ഞ സിനിമാ സെറ്റിലെ അനുഭവമായിരിക്കാം അങ്ങനെ പറയിപ്പിച്ചത്. പക്ഷേ പലതരം അനുഭവങ്ങൾ, പലതരം വേദനകൾ എല്ലാം കൂടി ചേർന്നതാണല്ലോ ഇപ്പോൾ ഹേമ കമ്മിറ്റിക്ക് മുന്നിലെത്തിയിരിക്കുന്ന വികാരങ്ങൾ. അതിനെ അതിനെ അപഹസിച്ച് സംസാരിക്കരുത് എന്നൊരു യാഥാർത്ഥ്യം താങ്കൾ ഇപ്പോൾ ഉൾക്കൊണ്ടു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
Debate with Smruthy Paruthikad.